ടാറ്റ മോട്ടോഴ്സും മഹീന്ദ്രയും രണ്ടുപേരും കടുത്ത മത്സരത്തിലാണ്. നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് കണ്ടു ഹാരിയർ.EVയുടെ ഒരു ലോഞ്ച്. ഡോക്ടർ ഫഹദ് എലഫൻറ്റ് റോക്കിലേക്ക്, ആനപ്പാറയിലേക്ക്, വാഗമണ്ണടുത്തുള്ള തങ്ങൾപ്പാറയിലുള്ള ആനപ്പാറ എന്ന് പറയുന്ന വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ആ ഒരു ടെറൈനിലൂടെ ആ ഒരു വാഹനം കയറിപ്പോയത് നമ്മൾ കണ്ടു. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൽ ഞാൻ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് അനലൈസ് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, നമ്മളിപ്പോൾ ഒരു വാഹനം വാങ്ങിക്കുമ്പോഴത്തേക്കും ആ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് ഏത് കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഏത് കമ്പനിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, സ്പീക്കർ സിസ്റ്റം, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നാൽ അഡാസ് പോലെയുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെക്കാനിക്കൽ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ ഏത് കമ്പനിയാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത് നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവരുടെ ഒരു ലോഞ്ച് ഇവൻറ്റിൽ ടാറ്റ മോട്ടോഴ്സ് അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ കമ്പനീസാണ് ഏതൊക്കെ ഭാഗങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്നത്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സപ്ലൈ ചെയിനെ കുറിച്ച് അവർ വ്യക്തമായിട്ടുള്ളൊരു ധാരണ കസ്റ്റമേഴ്സിന് നൽകി എന്നുള്ളതാണ്. ഇപ്പോൾ മഹീന്ദ്രയും അങ്ങനെ മോശമായിട്ട് പിന്നിലേക്ക് മാറി നിൽക്കുന്നില്ല. മഹീന്ദ്ര എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ ഒരു കുതിപ്പെന്ന് പറയുന്നത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ XUV 500 എന്നുള്ള വാഹനം വന്നപ്പോഴാണ്. രാംകൃപ ആനന്ദൻ എന്ന് പറയുന്ന ഒരു വനിതയാണ് അത് ഡിസൈൻ ചെയ്തത്. ചീറ്റ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വാഹനം. ഈ ഒരു വാഹനത്തിൻ്റെ ലോഞ്ചൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം ആ സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു വാഹനം എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട്, ഇത് എന്തൊരു SUV ആയിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു വാഹനത്തിൻ്റെ ലുക്കൊക്കെ കണ്ട സമയത്ത് വളരെ നമ്മൾ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നു, ഈ ഒരു വാഹനം എങ്ങനെ റോട്ടിൽ വരും, അല്ലെങ്കിൽ എത്തരത്തിലായിരിക്കും അതിൻ്റെ ഒരു റോഡ് പ്രസൻസ്, അതിൻ്റെ ഒരു കേപ്പബിലിറ്റി. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. യഥാർത്ഥത്തിൽ മഹീന്ദ്രയുടെ ഒരു വിജയഗാഥ തുടങ്ങിയത് സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനിലൂടെ വന്നിട്ടുള്ള മികച്ചൊരു വാഹനമായിട്ടുള്ള XUV 700 ആണ്. താറൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഭാഗമായി എന്ന് പറയാം. എന്നാലും ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തത് XUV 700 ആണ്. അത് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനം തന്നെയാണ്. കാരണം BMWൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ എല്ലാം ആ ഒരു വാഹനത്തിലുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അതിൻ്റെ ഒരു വില നോക്കിയിട്ടും നമ്മളതിനെ ജഡ്ജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ മഹീന്ദ്ര സബ് 4 മീറ്റർ കാറ്റഗറിയിലുള്ള ഒരു വാഹനമാണ്. അത് ഏത് വാഹനത്തെക്കുറിച്ചിട്ടാണെന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് ഓൾറെഡി ഗസ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് എനിക്കറിയാം. ബൊലേറോയാണ്. അപ്പോൾ ആ ഒരു വാഹനം യഥാർത്ഥത്തിൽ വലിയൊരു മോഡിഫിക്കേഷനൊക്കെ വിധേയമാകാൻ പോവുകയാണ്. മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് ഫേസ് ലിഫ്റ്റ് അല്ല, മൊത്തത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ ചേസിസ് വരെ മാറിയിട്ട് ഈ ഒരു വാഹനത്തെ മറ്റൊരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു മിനി ഡിഫൻഡർ എന്നുള്ള രീതിക്കൊന്നും കാണേണ്ട കാര്യമില്ല. അത്തരത്തിലൊരു ലുക്കൊന്നുമല്ല ഈ ഒരു വാഹനത്തിന് വരാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തിൻ്റെ പിൻവശത്തെ ലുക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും സ്കോർപ്പിയോ എന്നുമായിട്ടൊക്കെ ഒരുപാട് സാദൃശ്യമുണ്ട്. വാഗണാറിൻ്റെ ബാക്ക് വശം പോലെയൊക്കെ തോന്നും. എന്നാൽ പോലും ഈ ഒരു വാഹനം ഒരു TUV 300 എന്ന് പറയുന്ന ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ്, അതുമാത്രമല്ല സ്കോർപ്പിയോ എന്നിൻ്റെ ഡിസൈൻ ലാംഗ്വേജ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈനിലേക്ക് വരും. കുറച്ചും കൂടെ ബൾക്കി ആയിട്ടുള്ള രൂപത്തിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. പക്ഷേ നമ്മളിവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന അതിൻ്റെ ഒരു മെക്കാനിക്കൽ സൈഡാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ചേസിസ് അടക്കം മാറുകയാണ്. ലാഡർ ഓൺ ഫ്രെയിം എന്നുള്ള രീതിക്ക് വന്ന വാഹനം അതിനെ നല്ല രീതിക്ക് നമ്മൾ അബ്യൂസ് ചെയ്ത് ഉപയോഗിച്ചാൽ പോലും അതിന് വലിയ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വരില്ല. ആ ഒരു മാർക്കറ്റ് ആ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും ഉണ്ട്. അത് മാത്രമല്ല 4 മീറ്ററിന് താഴത്തേക്ക് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് നല്ല ടാക്സ് ബെനിഫിറ്റും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കാണുന്നൊരു വാഹനം, അതായത് സോ കോൾഡ് ബൊലേറോ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഒരു നെക്സ്റ്റ് ജനറേഷൻ, തീർച്ചയായിട്ടും ആ ഒരു വാക്ക് കൃത്യമായിട്ട് ഇവിടെ നീതീകരിച്ചു എന്ന് തന്നെ പറയാം. ഈ ഒരു വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചേഞ്ചുകളുണ്ട്. വാഹനം ഒരു ബൾക്കി ആയിട്ട് മാറി, കുറച്ചും കൂടെ റോഡ് പ്രസൻസ് വന്നു. പക്ഷേ ലാഡർ ഓൺ ഫ്രെയിം എന്നുള്ള രീതിക്ക് വന്ന വാഹനത്തെ മോണോകോക്ക് ചേസിസിലേക്ക് മാറ്റാൻ പോവുകയാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരാൻ പോകുന്ന അടുത്ത തലമുറ ബൊലേറോയെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പ്ലാറ്റ്ഫോം അങ്ങോട്ട് മൊത്തമായിട്ട് മാറാൻ പോവുകയാണ്. പ്ലാറ്റ്ഫോം മാറുക എന്ന് പറയുന്നത് ഇത് ഇവർ ഇനി വരാൻ പോകുന്ന ഒരുപാട് വാഹനങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. NFA എന്നാണ് ഇതിൻ്റെ ഒരു അബ്രിവേറ്റഡ് ഫോം. അതിൻ്റെ എക്സ്പാൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ന്യൂ ഫ്ലെക്സിബിൾ ആർക്കിടെക്ചർ പ്ലാറ്റ്ഫോമാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തിന് വേണ്ടി മാത്രമല്ല, ഇനി വരാൻ പോകുന്ന കുറേ അധികം വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫ്യൂച്ചർ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്ലാറ്റ്ഫോം 2025 ഓഗസ്റ്റ് 15-ന് അൺവീൽ ചെയ്യും തീർച്ചയാണ്. ഇനി ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വാഹനത്തിൽ നമുക്ക് പ്ലഗ് ഇൻ ഹൈബ്രിഡ് അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനം അല്ലെങ്കിൽ പെട്രോൾ, ഡീസൽ ഇങ്ങനെയുള്ള എല്ലാത്തരം വാഹനങ്ങളെയും നിർമ്മിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. മോണോകോക്ക് ചേസസിലാണ് ഇത് ഈ ഒരു പ്ലാറ്റ്ഫോം വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലാറ്റ്ഫോം മൊത്തത്തിൽ ചേഞ്ച് ആവാൻ പോവുകയാണ്. ബൊലേറോയുടെ പ്ലാറ്റ്ഫോം ചേഞ്ചായി എന്ന് പറയുമ്പോഴത്തേക്കും ഈ വാഹനം യഥാർത്ഥത്തിൽ ഇനി മുതൽ റിയർ വീൽ ഡ്രൈവ് ആകില്ല എന്നുള്ളതാണ്. ഫ്രണ്ട് വീൽ ഡ്രൈവ് ആകാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു റിയൽ വീൽ ഡ്രൈവിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഡിസപ്പോയിൻറ്റഡ് ആകും തീർച്ചയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വാഹനം മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും ഇപ്പോഴുള്ള ബൊലേറോ 4 മീറ്ററിന് താഴത്താണ് അതിൻ്റെ ലെങ്ത്ത്. പക്ഷേ ഈ ഒരു വിഷ്വൽസ് അല്ലെങ്കിൽ ഈ ഒരു പിക്ചറൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്കും 4 മീറ്ററിന് മുകളിലേക്ക് സൈസുള്ള ഒരു വാഹനത്തിൻ്റെ പ്രതീതിയാണ്. ഇനി ആ ഒരു ഫോട്ടോയുടെ പ്രശ്നം കൊണ്ടാണോ അല്ലെന്നുണ്ടെങ്കിൽ ഇനി യഥാർത്ഥത്തിൽ 4 മീറ്ററിന് മുകളിലേക്ക് ഈ ഒരു വാഹനത്തെ കൊണ്ടുവരിക എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ചേസസ് കംപ്ലീറ്റ് ആയിട്ട് മാറി, മോണോകോക്ക് ചേസസിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, 4 മീറ്ററിന് മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും ടാക്സ് കൂടും. അപ്പോൾ ഇത് ക്രെറ്റ സെഗ്മെൻറ്റിലേക്ക് വരും. മിഡ് സൈസ് SUV സെഗ്മെൻറ്റിൽ അവർക്കൊരു വാഹനമില്ല, മഹീന്ദ്രയ്ക്കൊരു വാഹനമില്ല. ഇനി അങ്ങനെ ഇറക്കാനാണോ ബൊലേറോയെ നിലനിർത്തുമോ, നിലവിലുള്ള ബൊലേറോയെ നിലനിർത്തിക്കൊണ്ട് അതിന് സമാന്തരമായിട്ട് മറ്റൊരു ബൊലേറോ ബ്രാൻഡിൽ അല്ലെങ്കിൽ അത്ര ഒരു ബാഡ്ജിങ്ങിലൊരു വാഹനം കൊണ്ടുവരുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ടെസ്റ്റ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ക്യാമഫ്ലാജ് ചെയ്തുകൊണ്ട് ഈ ഒരു വാഹനത്തെ തലങ്ങും വിലങ്ങും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. മഹീന്ദ്ര ഈ കാര്യത്തിൽ വളരെ വളരെ മിടുക്കന്മാരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഹനത്തെ മാക്സിമം 1.5 വർഷമൊക്കെ ഇട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അവർ മാർക്കറ്റിലേക്ക് കൊണ്ടുവരിക. ട്വിൻ പീക്ക് ലോഗോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് മഹീന്ദ്രയുടെ ഒരു പ്രീമിയം വാഹനമായിരിക്കും. പ്രീമിയം ഇൻ the sense കുറച്ചും കൂടെ ഈ പറയുന്ന ന്യൂ ജനറേഷൻ വാഹനങ്ങളുടെ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഒരു വാഹനമാണ്. എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 18 ഇഞ്ച് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത് മാത്രമല്ല ഫ്രണ്ട് ഗ്രില്ലൊക്കെ നോക്കുമ്പോഴത്തേക്കും റഗഡ് ആയിട്ടുള്ളൊരു SUV kind of ലുക്കൊക്കെ ഉണ്ട്. എന്തായാലും ആ ഒരു റൗണ്ട് ആയിട്ടുള്ള ഹെഡ് ലാമ്പുകൾ തീർച്ചയായിട്ടും ഉണ്ടാകില്ല. അതിന് പകരം ഒരു ice cube kind of head lamp ആയിരിക്കും വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ ടെസ്റ്റ് മൊഡ്യൂൾസിലെല്ലാം നമ്മൾ കാണുന്നത് ഈ ഒരു റൗണ്ട് ആയിട്ടുള്ള ഹെഡ് ലാമ്പുകളാണ്. അത് കോമൺ ആയിട്ട് ഇവർ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ബാക്കിൽ നോക്കുമ്പോഴത്തേക്കും സ്കോർപ്പിയോ എന്നിൻ്റെ സാദൃശ്യം വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വാഗണാറിൻ്റെ ടെയിൽ ലൈറ്റ്, പലരും സ്കോർപ്പിയോ എന്ന് കാണുമ്പോഴത്തേക്കും വാഗണാറിൻ്റെ ടെയിൽ ലൈറ്റാണ് വെച്ചിരിക്കുന്നത്, അങ്ങനെ ഒരു ചോദ്യമൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ പോലും ആ ഒരു ടൈപ്പ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. മോശം എന്നുള്ളതല്ല, എന്നാൽ പോലും ഈ ഒരു വാഹനം മൊത്തത്തിൽ കാണുമ്പോഴത്തേക്കും കുറച്ച് ഹെവി ആയിട്ട് തോന്നും, വലിയ ബൾക്കി ആയിട്ടുള്ളൊരു വാഹനമായിട്ട് തോന്നും. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. എന്തായാലും ഈ ഒരു വാഹനം കൊണ്ടുവരും. അത് സമാന്തരമായിട്ട് മറ്റൊരു വാഹനമായിട്ട് ഇറക്കുകയോ ബൊലേറോയോ നിലനിർത്തുകയോ എന്നറിയില്ല. എന്തായാലും പേഴ്സണലി എനിക്ക് എൻ്റെ ഒരു തോട്ട് പ്രോസസ്സിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ബൊലെറോ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ നെക്സ്റ്റ് ജനറേഷനായിട്ട് ഈ ഒരു വാഹനത്തെ കൊണ്ടുവന്നിട്ട് ബൊലെറോ എന്ന് പറയുന്നൊരു ബാഡ്ജിങ്ങിൽ തന്നെ ഈ ഒരു വാഹനത്തെ ഇറക്കും. നിലവിലുള്ള ബൊലെറോയ്ക്ക് അത്യാവശ്യം മാർക്കറ്റൊക്കെ ഉണ്ട്. അത് റിയർ വീൽ ഡ്രൈവാണ്. പക്ഷേ ഈ പറയുന്ന വാഹനം അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കസ്റ്റമേഴ്സിന് നല്ലൊരു ചോയ്സ് ആയിരിക്കും. അത് മാത്രമല്ല, ഒരുപാട് നല്ല ടെക്നോളജി ഈ ഒരു വാഹനത്തിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും വില കൂടും എന്നുള്ളതാണ്. ഇപ്പോഴുള്ള ബൊലെറോയുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 10 ലക്ഷത്തിൽ താഴെയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അത് മാത്രമല്ല, നിലവിലുള്ള എഞ്ചിൻ എന്ന് പറയുന്നത് 1.5 75 PS പവറുള്ള 3 സിലിണ്ടർ ടർബോ എഞ്ചിനാണ്. അത് എം ഹോക്ക് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്ങിലാണ് വരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു എഞ്ചിനൊന്നും ഈ ഒരു വാഹനത്തിലേക്ക് കൊടുക്കാൻ തീരെ സാധ്യതയില്ല. എന്തായാലും എഞ്ചിനൊരു ചേഞ്ച് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. എന്തായാലും 2025 ഓഗസ്റ്റ് 15-ാം തീയതി ഈ ഒരു വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം, അതായത് NFA പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നമുക്ക് കൂടുതൽ വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ പ്രിമാഫേസിലുള്ളൊരു ഇൻഫർമേഷൻ മാത്രമാണ്. ഇത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.